സുഹൃത്തുക്കളെ, Agritricks പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പരിചയപ്പെടുത്തുന്നത് ചെങ്ങലുള്ള ജോസേട്ടനുണ്ട്. ചെങ്ങൽ എന്ന് പറയുന്നത് കാലടി അടുത്തുള്ളൊരു സ്ഥലമാണ്. ജോസേട്ടൻ്റെ കൃഷിയിടം എന്ന് പറയാൻ അതിനൊരു പ്രത്യേകതയുണ്ട്. ഇത് ജോസേട്ടൻ്റെ വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് റോഡരികിൽ ഇത്തിരി യോളം എന്താ പറയണേ ഈ പുറമ്പോക്ക് പോലെ കിടക്കണ ഒരു കുറച്ച് സ്ഥലമാണ് അല്ലേ?
അതെ അതെ
അതെ. അപ്പോൾ ഈ കൃഷി ചെയ്യാനായിട്ട് പലർക്കും സ്ഥലമില്ല അല്ലെങ്കിൽ സമയമില്ല എന്നൊക്കെ പറയണവർക്ക് ജോസേട്ടനൊരു മാതൃകയാണ്. കാരണം വീടിൻ്റെ അടുത്ത് കിടക്കുന്ന ഒരു സ്ഥലം വെറുതെ കാട് പിടിച്ച് ചപ്പ് ചവറിടാതെ അവിടെ കൃഷി ചെയ്ത് നോക്കിയേ, നല്ലൊരു അടിപൊളി റോബസ്റ്റ കൊല. ടിഷ്യൂ കൾച്ചർ വാഴ കൃഷിഭവനിൽ നിന്ന് കിട്ടിയതെന്ന് പറഞ്ഞത്. പലരും കൃഷിഭവനിൽ നിന്ന് കിട്ടണ തൈകൾ ഗുണനിലവാരം ഇല്ല അല്ലെങ്കിൽ ക്വാളിറ്റി ഇല്ല എന്നൊക്കെ പരാതി പറയും. പക്ഷേ ജോസേട്ടന് കിട്ടിയ വാഴക്കണ്ട് ദേ ഇതേപോലെ നല്ല അടിപൊളി കൊലയായി. പിന്നെ ഇത് മാത്രമല്ല കേട്ടോ, ഇനി ഇവിടെ മുളകുണ്ട്, ഇഞ്ചിയുണ്ട്, ചീരയുണ്ട്, ഇതൊക്കെ കാണിച്ചു തരാം. ജോസേട്ടൻ ഒന്ന് കാണിച്ചു തന്നേ. ദേ ഇത് ജോസേട്ടൻ്റെ വെണ്ട അല്ലേ?
കാന്താരി.
ആ, ഇത് വെള്ളക്കാന്താരി ഇപ്പൊ നല്ല വിലയുണ്ടല്ലോ. ഇപ്പൊ ഇന്ന് പേപ്പറില് വില നന്നായിട്ട് പറയണ്ട്, വെള്ളക്കാന്താരിക്ക് വില കൂടി കൂടി വരികയാണെന്ന് പറഞ്ഞു.
പക്ഷെ ഇതിപ്പം പറിച്ചിട്ട് ഞങ്ങളാ മൊത്തം പറിച്ചായിരുന്നു കംപ്ലീറ്റ്.
ആ ഹാ ഹാ ആ ഇത് തക്കാളി അല്ലേ? ആ ഓക്കെ, ഉണ്ടായി വന്നോളൂ.
ആ തക്കാളി ഉണ്ടായി വന്നുള്ളൂ, ശരിക്കും ആയി വന്നുള്ളൂ.
ആ,
ചീര.
ഇത് ചീര. ചീരയൊക്കെ നല്ല അടിപൊളിയായിട്ട് കേട്ടോ. ഇത് നമ്മുടെ ഈ അരുൺ എന്ന് പറഞ്ഞ ഇനം ഒന്നാണ് അല്ലേ?
ആ നമ്മള്
അതിനിടയിൽ കൂടെ വെണ്ട വെണ്ട നട്ടിട്ട് അതിനകത്ത് ചീര കിട്ടുമെന്ന് പറയാം അല്ലേ?
ആ
വെണ്ടേക്കാളും വലുത് ചീരയായി ഇപ്പൊ. പിന്നെ എന്നിട്ടുള്ള നമുക്ക് മുളകുണ്ടല്ലേ?
മുളക്, മുളകുകൾ,
അതെ, ആ അതെ,
വഴുതന.
മുളക് ദേ ഗുണ്ടുമുളകൊക്കെ ദേ നന്നായിട്ടുണ്ടായി കിടക്കണ്. ദേ കണ്ടാ, ദേ റോഡ് സൈഡാണ്. റോഡിന്റെ അരുവത്ത് കുറച്ച് സ്ഥലങ്ങൾ മിച്ചം കിടന്നത് ആളത് ഉപയോഗപ്പെടുത്തുന്നത് കണ്ടാ.
ഇതെടുക്കടാ, ഇതെടുക്കടാ, ഇതെടുക്കടാ.
ദേ മുളക് ഉണ്ടായി കിടക്കണ നോക്കിയേ. അപ്പോ ഇന്നത്തെ വീഡിയോ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ മുപ്പത്തൊന്നാം തീയതിയാണെന്ന് നല്ലൊരു കർഷക മനസ്സുള്ള ജോസേട്ടനെ പരിചയപ്പെടുത്താൻ പറ്റിയതിൽ സന്തോഷം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലില് വീണ്ടും കാണാം.